ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
തെക്കൻ കേരളം കേന്ദ്രീകരിച്ച് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടുന്ന സംഘത്തിലെ പ്രധാനി പിടിയിൽ. ഇടുക്കി കീരിത്തോട് കപ്പ്യാരുകുന്നേൽ വീട്ടിൽ സുനീഷാണ് പിടിയിലായത്. അഞ്ചലിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ കൊട്ടാരക്കര സ്വദേശി സജയകുമാറിനെ കഴിഞ്ഞ മാസം അഞ്ചൽ പോലീസ് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്ത വേളയിലാണ് സുനീഷിനെ കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തെക്കൻ കേരളത്തിലെ വിവിധ ജില്ലകളിൽ തട്ടിപ്പ് നടത്തുന്നതിനായി മുക്കുപണ്ടം എത്തിക്കുന്നത് സുനീഷാണെന്ന് കണ്ടെത്തുന്നത്. മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടുന്നതടക്കം കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ സുനീഷിനെതിരെ ഇരുപത്തിയാറോളം കേസുകൾ നിലവിലുണ്ട്. പ്രതിയെ തിരിച്ചറിഞ്ഞ അഞ്ചൽ പോലീസ് രണ്ട് തവണ ഇയാളെ പിടികൂടാനുള്ള ശ്രമം നടത്തിയെങ്കിലും ശ്രമം വിഫലമായി. വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന സുനീഷ് പോലീസ് സാന്നിധ്യം മനസ്സിലാക്കിയാൽ വനത്തിലേക്ക് മുങ്ങും. എന്നാൽ ഇയാളെ നിരന്തരം നിരീക്ഷിച്ചു വന്ന പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടുകയായിരുന്നു. സ്വർണത്തെ വെല്ലുന്ന രീതിയിൽ മുക്കുപണ്ടം നിർമ്മിക്കുന്ന സംഘത്തിൽ നിന്നും ഇവ വാങ്ങി ആവശ്യക്കാർക്കെത്തിക്കുന്ന സുനീഷ് വാട്സപ്പ് കാൾ മുഖേനയാകും ഇടപാടുകാരുമായി സംസാരിക്കുക. തട്ടിപ്പിലൂടെ ലഭിക്കുന്ന തുക മറ്റു ചിലരുടെ കൈകളിലെത്തിക്കും. പിന്നീട് പല കൈമറിഞ്ഞാകും തട്ടിപ്പ് സംഘത്തിന്റെ കൈകളിലെത്തുക എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. Anchal circle inspector Harish, S I Prajeesh Kumar, senior civil police officer Vinod Kumar, civil police ഓഫീസർമാരായ സാബു, വിഷ്ണു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ആ, ചെരുപ്പ് ചെരുപ്പ് എടുത്തു എടുത്തു ചെരുപ്പ്.
ഞാൻ എൻ്റെ ബാങ്കിൽ പണയം വെച്ചിരുന്ന മുക്കുപണ്ടം സജയകുമാർ എന്ന് പറയുന്ന പ്രതിക്ക് കൊടുത്തത് അടിമാലിക്കാരനായ സുധീഷ് എന്ന വ്യക്തിയാണ്. അയാളെയാണ് ഇപ്പം അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ ജൂലൈ ഇരുപത്തിയേഴാം തീയതിയാണ് എൻ്റെ ബാങ്കിൽ ഇത് സംഭവം നടന്നിരുന്നത്. അപ്പോൾ സെപ്റ്റംബർ ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതി സജയകുമാറിനെ അറസ്റ്റ് ചെയ്തു. ഒരു മാസം കഴിഞ്ഞ് ഇപ്പം സുധീഷിനെ.
മറ്റത് എത്ര പോയിന്റ്?
ഇനി ഇതിൻ്റെ തുടർന്ന് ഇതിൻ്റെ മുകളിലോട്ടുള്ള ഒരുപാട് കണ്ണികളുണ്ട്.
ഇത്
അവരെയും അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ.
ഇത്
അതേസമയം ഇത്തരം ക്രിമിനലുകളുടെ പ്രവൃത്തികൾ മൂലം വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നതെന്ന് All Kerala Private Bankers Association ഭാരവാഹികൾ പറഞ്ഞു.
അതെല്ലാം ഈ സ്വയം തൊഴിലെന്ന രീതിയിൽ ചെയ്യുന്ന സാധാരണക്കാരായ ആൾക്കാരാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വലിയ മാഫിയകൾ ഈ സ്വർണം ഇതേപോലെ വ്യാജ സ്വർണം നിർമ്മിച്ച് ഇവിടെ കൊണ്ടുവന്ന് പണയം വയ്ക്കുമ്പോഴത്തേക്ക് അവരുടെ വരുമാന മാർഗം തന്നെ നിന്നു പോകുന്ന ഒരവസ്ഥയാണ്. ഇതൊരു വലിയ മാഫിയാണ്. അതിൻ്റെ ഒരു തുടക്കക്കാരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇടപെട്ട് ഇതിൻ്റെ ഉന്നതാധികാരികൾ ഇടപെട്ടിട്ട് ഇതിൻ്റെ ബാ- ബാക്കിയുള്ള കണ്ണികൾ വിവിധ സ്ഥലങ്ങളിലാണ് ഇത് നിർമ്മിച്ചിവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവരെയൊക്കെ പിടികൂടാനുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ഉള്ളൊരു നിയമ നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
കുറ്റക്കാരെ വേഗത്തിൽ പിടികൂടാൻ പോലീസ് ശ്രമിക്കണമെന്നും അഞ്ചൽ പോലീസിന്റെ അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
എഫിഷ്യൻ്റായിട്ട് അവർ ഇക്കാര്യം വളരെ ക- നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. അവർ ഇതിനുവേണ്ടി ഏഹ് വിനോദ് എന്ന് പറയുന്ന ആ, പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ബീർ സ്റ്റേഷൻ, ഇവിടുത്തെ സ്റ്റേഷൻ ഓഫീസർ, എല്ലാവരും വളരെ നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുകയും അവർ അവരുടെ ആ ഒരു ഏഹ്, എന്താ പറയുന്നത്, ആ ഇടപെടലിലാണ് നമുക്ക് ഏഹ് ഇതിപ്പോൾ ഇവരെ പൊക്കാൻ കാരണം.
Nattuvartha, Anchal.